ഹലോ ഗൈസ്, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ എല്ലാവരും ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മളിന്ന് സെലിബ്രേഷൻ ചെയ്യുന്നത് ഇന്ന് zyrubiyude രണ്ടാമത്തെ പിറന്നാളാണ്. അതെ, സൈറു ജനിച്ചതും ഇതുപോലെ ഒരു ക്രിസ്മസ് ഡേയിലാണ്. വളർന്നു വരുമ്പോൾ അവരുടെ രണ്ടാമത്തെ പിറന്നാൾ എങ്ങനെയായിരുന്നു അവൾ ആഘോഷിച്ചതെന്നും അതുപോലെ ആ ഒരു മെമ്മറിക്ക് വേണ്ടി നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കു- ഒരുപാട് കുടുംബാംഗങ്ങൾ പുറത്തുമാണ്. അപ്പോൾ അവരൊക്കെ ഇന്ന് ഈ ഒരു സെലിബ്രേഷൻ എങ്ങനെ ചെയ്തു എന്ന് കാണാനും വേണ്ടിയാണ് ഇന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് വീഡിയോയിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തായാലും ബർത്ത്ഡേ പ്രമാണിച്ച് zyrubikku പുതിയ ഉടുപ്പൊക്കെ ഇടണമല്ലോ. അപ്പോൾ പുതിയ ഉടുപ്പ് ഉടനെ മുമ്പായിട്ട് ജസ്റ്റ് സൈറുബി എന്ന് കുളിപ്പിലിടുകയാണ്. പഴയ ഒരു സിനിമയുടെ പാട്ടും പാടി ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ലപ്പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എന്നെ തേപ്പിക്കുമ്പം പാടടി. സോറി, ഇത് ബാലഗോപാലിയാണ്. എന്റെ ബാലഗോപാലിയെ എന്നെ തേപ്പിക്കുമ്പം പാടടി. അങ്ങനെ പാട്ടൊക്കെ പാടി സൈറുബി ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ് എന്റെ കർത്തവ്യം. അങ്ങനെ സൈറുബി നല്ല രീതിയിൽ ഒന്ന് കുളിപ്പിച്ചെടുത്തു. ശേഷം അവളുടെ ദേഹത്തുള്ള വെള്ളമൊക്കെ മാറ്റി അവളൊന്ന് സുന്ദരിയാക്കാനുള്ള ഒരു പുറപ്പാടിലാണ്. അപ്പൊ ഞാൻ അവളുടെ ദേഹത്തിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഒപ്പി മാറ്റിയെടുക്കുന്നുണ്ട്. ശേഷം ഇനിയുള്ള കർത്തവ്യം എന്റെ ഭാര്യയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാമ്പൈസ് വെച്ച് മൊബൈലും കളിച്ചിരുന്ന zyrunte ചെന്ന് പറയാണ്, സൈറു ഇതാണ് നിന്റെ പുതിയ ബർത്ത്ഡേ ഡ്രസ്. ബർത്ത്ഡേ ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ സൈറു നല്ല ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതല്ല, ഒരാളെ കൊണ്ട് നമ്മൾ തയ്പ്പിച്ചെടുത്തതാണ്. എന്റെ ഭാര്യയുടെ റിലേറ്റീവിനെ കൊണ്ട് തന്നെ തയ്പ്പിച്ചെടുത്തൊരു ഡ്രസ്സാണിത്. വളരെ നല്ല വ്യത്യസ്തമായിട്ടൊരു ഡ്രസ്സാണ്, നല്ല രസമുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഈ ഡ്രസ്സ് ഇതുപോലത്തെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജസ്റ്റ് ഒന്ന് ഡി എം ചെയ്താൽ മതി. അങ്ങനെ zyrubiyye birthday ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വ്യൂവിനേക്കാളും പുറത്തൊക്കെ പോയി നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല വ്യൂ കിട്ടുമെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവുകയാണ്. അങ്ങനെ zyrubiyye കൊണ്ട് കുറച്ച് റോഡിലൊക്കെ കൊണ്ട് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു ആ ഒരു ഡ്രസ്സിന്റെ വ്യൂസ്, ആ ഒരു ബർത്ത്ഡേ ഡ്രസ്സ് എങ്ങനെ കാണാം കൊള്ളാം എന്നുള്ള രീതിയിൽ ഒരു കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞ് നമ്മൾ വെളിയിലോട്ട് വന്നതാണ്. വെയിലത്ത് നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കാണുന്നത്. വെളിയിൽ റോഡ് നിറച്ചും വേസ്റ്റും അതുപോലെ മറ്റ് മാലിന്യ കൂമ്പാരങ്ങളും കൂടി കിടക്കുവാണ്. ഒന്നും നല്ല രീതിയിൽ ഫോട്ടോ എടുക്കാൻ പോലൊരു വ്യൂസ് ആ റോഡിൽ കിട്ടുന്നില്ല. പൊതുജനങ്ങൾ ഇനി നിങ്ങളെ ശ്രദ്ധിക്കുക, നമ്മുടെ നാട് നശിക്കാതിരിക്കട്ടെ.
بسم الله الرحمن الرحيم. ياسين والقرآن الحكيم.
നല്ലൊരു ദിവസമായതിനാൽ ഞങ്ങളൊരു മതവിശ്വാസം എന്ന രീതിയിൽ നമ്മൾ കുറച്ച് ഖുർആനും ഓതി അങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എന്നും നമ്മളൊരു ഭക്ഷണം നമ്മൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തതാണ്. ബിരിയാണി വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തു. അപ്പോൾ ആ ഒരു ബിരിയാണി നമ്മൾ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുന്നോട്ട് ഇനിയും പോകുന്നത്. അധികം മായങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ചിക്കൻ ബിരിയാണി അതായിരുന്നു നമ്മൾ കഴിച്ചത്. എന്റെ വൈഫ് തന്നെ ഉണ്ടാക്കിയെടുത്ത ചിക്കൻ ബിരിയാണിയാണ്. നല്ല സ്വാദോടുകൂടി നമ്മൾ കഴിച്ച് കുറച്ച് നമ്മുടെ വീട്ടിലും അയൽക്കാരൊക്കെ എല്ലാവർക്കും നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തായിരുന്നു. ബിരിയാണി എല്ലാം കഴിച്ച ശേഷം നമ്മൾ നേരെ എന്റെ വീട്ടിലാണ് വന്നത്. കാരണം ഇവരുടെ കസിൻസ് എല്ലാം നമ്മളെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഹാജറ, ഹലീമ, അതുപോലെ റഹ്സിൻ എന്നിവരുടെ സാന്നിധ്യത്തിലും നമ്മൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഹാപ്പി മൂഡിലായിരുന്നു കേക്ക് കട്ട് ചെയ്തപ്പോൾ. അപ്പോൾ അവരുടെ ആ ഒരു മുഖത്തും ആ ഒരു സന്തോഷമുണ്ട്. ആ കേക്ക് കട്ട് ചെയ്തപ്പോൾ ആ zyrubikku ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് കേക്ക് കൊടുത്തപ്പോൾ അവൾ പറയുന്നത് വെച്ചാൽ എന്റെ ഇക്ക തരുമെന്നാണ്. ഇക്ക എന്നുള്ള ഞാനാണ്. അപ്പോൾ ഞാൻ തരുമെന്നാണ് അവൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ചൊരു കേക്ക് എടുത്ത് അവളുടെ വായിൽ ഞാനും വെച്ച് കൊടുത്തു. അങ്ങനെ അവൾ ആ ഒരു ബർത്ത്ഡേ കേക്ക് അവളും കഴിച്ചു.
സത്യം പറഞ്ഞാൽ ഞങ്ങളെ കുട്ടികൾക്കൊന്നും ഇങ്ങനൊരു ഹാപ്പി നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾക്കൊന്നും അങ്ങനെ ഈ ഒരു കാലഘട്ടത്തിൽ കേക്ക് മുറിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇവർക്ക് നല്ലൊരു ഭാഗ്യം ലഭിച്ചതാണ്. ശേഷം നമ്മളെല്ലാവരും ഇവരുടെ കസിൻസ് എല്ലാവരും ചേർന്ന് നമുക്ക് കടലിൽ പോകാം എന്നുള്ളൊരു പ്ലാനോട്ടെത്തി. അപ്പോൾ നമ്മൾ കടലിൽ നിന്ന് ഇന്നെന്തായാലും ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നല്ല കടലിൽ നല്ലൊരു വ്യൂസ് ഉണ്ടാവും എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ കടലിൽ പോകാനൊരു പ്ലാനോട്ട് തയ്യാറാക്കിയത്. കടലിലെത്തിയപ്പോൾ തന്നെ ഇവിടെ ആകെ ഉള്ളൊരു പെരുമാറ്റം തന്നെ മാറി. കാരണം കടൽ നല്ലൊരു ഹാപ്പിനെസ്സാണ് അവർക്ക് കൊടുക്കുന്നത്. അവർക്ക് ഓടാനും ചാടാനും അതുപോലെ മണ്ണിൽ കളിക്കാനുള്ളൊരു ഹാപ്പിനെസ് അവർക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹാപ്പി മൂഡ് അവരെല്ലാവരുടെ മുഖത്തും നല്ല രീതിയിൽ തെളിയുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും പോയിരുന്ന് മണ്ണ് വാരി കളിച്ചു. മണ്ണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ആ കുഴിക്കകത്ത് zyrubie ആക്കി അവിടെ കുറച്ച് കാലിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് മൂടി കളിപ്പിക്കാമെന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷെ നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞു. എന്തായാലും കുഴപ്പമില്ല. ആ രീതിയിൽ ഇവരെല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അതിനുശേഷം കുറേ നേരം കടലിലൊക്കെ ഇറങ്ങി നമ്മൾ കാലൊക്കെ നനച്ചു. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് നല്ല വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു സന്ദർഭങ്ങളായിരുന്നു. കാരണം അവർ ചുറ്റുപാട് നോക്കുന്നേരം മറ്റു കുട്ടികൾ അവിടെ നിന്ന് കടലിൽ കളിക്കുന്നു, കുളിക്കുന്നു, അതുപോലെ കാലുകൾ നനയ്ക്കുന്നു. അപ്പോൾ ഇതെല്ലാം അവർ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാരണത്താൽ അവർക്ക് നല്ലൊരു ഹാപ്പിനെസ് കിട്ടി. അപ്പോൾ വീഡിയോ അധികം ലെന്താക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ വീഡിയോ അതിൻ്റെ ചെയ്യുകയാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മൾ zyrubieയുടെ രണ്ടാമത്തെ ജന്മദിനം നമ്മൾ ആഘോഷിച്ചത്.